സാംസ്കാരിക പ്രവർത്തകനും ഇറ്റാക്സ് കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന ചന്ദ്രൻ തെക്കെയിലിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. സാംസ്കാരിക പ്രവർത്തകനും ഇറ്റാക്സ് കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന ചന്ദ്രൻ തെക്കെയിലിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. കരിങ്കൽക്കുഴി ക്ഷീരോത്പാദക സഹകരണ സംഘ ഹാളിൽ നടന്ന പരിപാടി കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി വി വത്സൻ മാസ്റ്റർ ചന്ദ്രൻ തെക്കയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന മുന്നോക്കക്ഷേമ വകുപ്പ് ഡയറക്ടർ കെ സി സോമൻ നമ്പ്യാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മത്സര പരിപാടികളിൽ എൽപി, യുപി വിഭാഗങ്ങളിലായി 15 വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എൽപി വിഭാഗം പ്രശ്നോത്തരി മത്സരത്തിൽ കയരളം നോർത്ത് എൽപി സ്കൂളിലെ സഹ്വാൻ നിസാർ കൃഷ്ണദേവ് ടീം ഒന്നാം സ്ഥാനവും നൂഞ്ഞേരി എൽപി സ്കൂളിലെ അനികേത് കെ അഭിരാമി എ വി ടീം രണ്ടാം സ്ഥാനവും കുറ്റ്യാട്ടൂർ യുപി സ്കൂളിലെ അഹൻ രാജ് മൂന്നാം സ്ഥാനവും നേടി. യുപി വിഭാഗം പ്രശ്നോത്തരി മത്സരത്തിൽ ചെക്കിക്കുളം രാധാകൃഷ്ണ യുപി സ്കൂളിലെ ദേവശ്രീ പ്രകാശ് പി കാർത്തിക് ടീം ഒന്നാം സ്ഥാനവും കയരളം എ സ്കൂളിലെ ശ്രീയ ലക്ഷ്മി കൃഷ്ണവേണി ടീം രണ്ടാം സ്ഥാനവും മുല്ലക്കൊടി എ സ്കൂളിലെ അക്ഷത് ഷൈജു നവതേജ് എം കെ ടീം മൂന്നാം സ്ഥാനവും നേടി. പ്രസംഗ മത്സരത്തിൽ കണ്ണാടിപ്പറമ്പ് ദേശസേവ യുപി സ്കൂളിലെ അമൽദേവ് ഒന്നാം സ്ഥാനവും കൊളച്ചേരി യുപി സ്കൂളിലെ പ്രാർത്ഥന രണ്ടാം സ്ഥാനവും മുല്ലക്കൊടി എ സ്കൂളിലെ ശിവദ രാജീവ് മൂന്നാം സ്ഥാനവും നേടി. പി വി ബാലകൃഷ്ണൻ, ചന്ദ്രൻ കയരളം എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. അശോകൻ മടപ്പുരക്കൽ സ്വാഗതവും മുരളി കൊളച്ചേരി നന്ദിയും പറഞ്ഞു. News bureau, Kolachery.